അപ്പൊ ഹലോ ഗായ്സ്, ഞങ്ങളിതാ അതിരപ്പള്ളിയിലോട്ട് പോവുകയാണ്. റോമിൽ, സാബു, FC Koonammavu എല്ലാവരും ഉണ്ട്. പിന്നെ പാമ്പ്, പാമ്പേ അല്ലേ, FC കൂനമ്മാവിലോട്ട് പോവുകയാണ്. നമ്മുടെ വ്ലോഗാണ് ഫസ്റ്റത്തെ വ്ലോഗ് FC കൂനമ്മാവിന്റെ. അതെ അതെ അതെ. കണ്ടാ ജോയൽ, പിന്നെ കൂടെ അനൂപും പാമ്പും, അല്ല ഇത് പാമ്പും ഇത് അനൂപും. ഓക്കെ, പിന്നെ എയറടിക്കുന്ന ചേട്ടനുണ്ട്, പക്ഷെ പുള്ളി അടിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഇനി അതിരപ്പള്ളി എത്തിയിട്ട് കാണാം. നിങ്ങളെ കിട്ടിയടാ. ഹലോ ഗായ്സ്, ഞങ്ങളിതാ അതിരപ്പള്ളിയിലെത്തി. ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇതാ ജോയല്, റോമിൽ പുണ്ട പാപ്പൻ. പാപ്പ വാ പാപ്പ. വളരെ മനോഹരമാണ്, നല്ലൊരു യാത്രയായിരുന്നു. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ FC കൂനമ്മാവിലത്തെ 10 പേരുള്ളൂ, കുറച്ചു പേരും കൂടി വരാനുണ്ട്. നീ ഈ കുണ്ണാളെയും കൊണ്ട് പോണം, എല്ലാരെയും കൊണ്ട് സേഫായിട്ട് വീട്ടിലെത്തിക്കണം. അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങള്. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നിങ്ങ അവിടെ ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കണം ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. ഇവന്മാരെല്ലാം കൗട്ടടിച്ച് നശിച്ച് സിഗരറ്റൊക്കെ വലിച്ച് കഞ്ചാവൊക്കെ അടിച്ച് തിരിച്ച് വീട്ടിലെത്തോന്ന് പറഞ്ഞൂടാ. വഴിയൊക്കെ കണ്ടാ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇത് ചാണാനല്ല, ഇത് ആനപ്പിണ്ടോണ്. അപ്പൊ വെരി അഡ്വഞ്ചറസ്. ദേ കണ്ടില്ലേ? ശരി, ഹായ് കൊടുത്തോ. ആ ഓക്കെ. വളരെ മനോഹരമായ ഒരു യാത്രയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഇതേപോലെയൊക്കെ വരണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളൊരു ഞായറാഴ്ച ഇതേപോലെ വരാ. ദേ ഞങ്ങളുടെ എല്ലാവരും ഉണ്ട്, കണ്ടില്ലേ? ഇത് സാമു, ഇത് ബിസ്മിലി. പതിയെ എല്ലാവരെയും പരിചയപ്പെടുത്തരാം. FC കുറുമാൻ കുറച്ച് പേരും കൂടി ഉണ്ട്. ഏനാ ഞങ്ങളുടെ ഏറ്റവും വലിയ മുതുക്കനായ മുട്ടായി ചേട്ടൻ വ്ളോഗിൽ പരിചയപ്പെടുത്തരാ. ആർക്കും മെസ്സേജ് അയക്കാം. ഇൻസ്റ്റയിലൊക്കെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, ഡോൺ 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 ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്, വളരെ മനോഹരൻ, സിംഗിള് അല്ലേ? ഈ ചേട്ടൻ കൂടി. അപ്പൊ ഇനി വേറെ ആളുണ്ട്, ഞങ്ങളുടെ പാപ്പൻ റോമിൽ പാപ്പ. FC കുരമാവിന്റെ നടുന്തൂൺ, അല്ല ഏതോ ഒരു തൂൺ. അപ്പൊ നിങ്ങൾക്ക് ബൈ, ഞങ്ങൾ ഓഫ് ആക്കുകയാണ്. അയ്യോ രണ്ടുപേരെ കാണിച്ചില്ല. അതെ അതെ, FC കുരം.
മിണ്ടാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. നമുക്കപ്പോ പിന്നെ കാണാം. അടുത്ത ആളെ കൂടെ കാണിച്ചു തരാം. ദേ, പാമ്പ് പാമ്പ് കമവിങ്കയാണ് ഞങ്ങളെ കുനമാവില കാണാം. ദേ സ്റ്റേജിനൊക്കെ ചട്ടിപ്പുറത്തായി വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോണേണ്. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ഇനി എല്ലാം കഴിയുമ്പോൾ കാണാം.
ഒരിക്കലും തീരാത്ത എടുത്തണ്ട് എടുത്തണ്ട്.
അടി അടി. 360 കളി കഴിഞ്ഞവരാണ്. ചുമ്മാ ചുമ്മാ ഉണ്ടാക്കിയവരാ. ഒറ്റക്ക് ഉണ്ടാക്കിയടാ, ഒറ്റക്ക്. ഒരു പട്ടിയുടെ സഹായത്തിലാണ് അടിച്ചത്. അല്ലടാ, പറ പറ, രണ്ടു വാക്ക് പറ ശേനെ. ആ പറഞ്ഞോളൂ.
എന്താ പറയണ്ടത്?
അനൂപും പാമ്പും കൂടി പണിയുകയാണ്. കണ്ടില്ലേ? അനു, നോക്കൂ നോക്കൂ, സൂപ്പർ പാമ്പ്. നോക്കൂ നോക്കൂ, പാമ്പിന്റെ അണ്ടി കാണിക്കൂ.